ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം കൂട്ടുകാരെ. എന്നിട്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ ഇടുന്ന വീഡിയോ നമ്മുടെ ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കുന്ന ഒരു അപ്പമാണ് കേട്ടോ. അതിനുവേണ്ടി ഞാൻ ഇന്നലെ തന്നെ അരിയൊക്കെ അരച്ച് വെച്ചതാണിത്. അരി, പച്ചരി, അതുപോലെ അതിലേക്ക് ചോറ്, അതുപോലെ ഒരു 1.5 സ്പൂൺ പഞ്ചസാര, അതുപോലെ കുറച്ചൊരു ഈസ്റ്റ്, തേങ്ങ, ഇതെല്ലാം കൂടി കൂട്ടി ഇന്നലെ രാത്രി തന്നെ അരച്ച് വെച്ച മാവാണ് കേട്ടോ ഇത്. നല്ല ടേസ്റ്റ്, നല്ല സോഫ്റ്റായിട്ട് നമ്മുടെ വെള്ളയപ്പം ചൂടായതുകൊണ്ട് സാധാരണ ഞാൻ വെള്ളയപ്പമല്ല, വെറും ദോശക്കല്ലിൽ അപ്പമായിട്ടാണ് ചുടുന്നത് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഇതുണ്ടാക്കിയാൽ. നമുക്കിതിൻ്റെ കൂടെ ബാജിക്കറി കൂട്ടാം, അതുപോലെ ചിക്കൻ കറി, ചിക്കൻ സ്റ്റൂ ഒക്കെ ഉണ്ടാക്കിയാലൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ അപ്പം കഴിക്കാനായിട്ട്. പിന്നെ അപ്പം ഞാനിതൊന്ന് പിന്നെ ദോശക്കല്ലിലൊന്ന് ഒഴിച്ച് കാണിച്ചു തരാം കേട്ടോ. ദോശക്കല്ലിൽ നമുക്കൊന്ന് ചെറിയ തോതിലൊരു എണ്ണ തൂത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് ഒരു തവി മാവെടുത്തിട്ട് നമ്മുടെ കല്ലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിങ്ങനെ കുറച്ച് നേരം ഒന്ന് തുറന്ന് വെക്കണം, കുറച്ച് നേരം. അപ്പം അതിലിങ്ങനെ ഇതുണ്ടോ, ഇതുപോലെ ഇങ്ങനെ വരും കണ്ടോ, ഓരോ കുഴി കുഴിയായിട്ട് വരുന്നത് കണ്ടോ, ബബിൾസായിട്ട് വരുന്നത് കണ്ടോ. അങ്ങനെ കുറച്ച് ഒന്ന് അങ്ങനെ വന്നതിന് ശേഷം മാത്രം നമുക്ക് ഇത് അടച്ചു വെക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ചു വെക്കാം കേട്ടോ, മൂടി വെക്കാം. അങ്ങനെ നമ്മുടെ അപ്പം വെന്തോ നോക്കാം. ഇതാ അപ്പം റെഡി ആയിട്ടുണ്ട്. നമുക്കിത് കല്ലിൽ നിന്ന് മാറ്റിയിടാം. കണ്ടോ, നല്ല സൂപ്പർ അപ്പമാണ് കേട്ടോ, നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇത് അതുപോലെ ചുട്ടെടുത്താണ് കേട്ടോ ഇതെല്ലാം. അങ്ങനെ നമുക്ക് കല്ലിലേക്ക് കുറച്ച് ലേശം, ഒത്തിരി എണ്ണയാക്കരുത്. ഒത്തിരി എണ്ണ ഒഴിക്കുമ്പോൾ നമുക്കിത് ഒരു ചുരുണ്ടു പോയ പോലെ ആയിപ്പോകും. ഒത്തിരി എണ്ണയാകുമ്പോൾ കുറച്ച് എണ്ണ പുരട്ടി നമുക്ക് ഒരു തവി മാവും കൂടെ എടുക്കുക. അതേപോലെ തന്നെ നമുക്ക് കല്ലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കല്ലിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നിങ്ങനെ ഒന്ന് ചുറ്റിച്ചാൽ കുറച്ചും കൂടി ഒന്ന് ഇതായിരിക്കും. എന്നിട്ട് നമുക്ക് ഇതേപോലെ ബബിൾസ് വന്നു കഴിയുമ്പം നമുക്ക് അടച്ചു വെക്കണം. കുറച്ചൊരു ബബിൾസൊക്കെ വന്നു കഴിഞ്ഞിട്ട് അടച്ചു വെക്കാം. ബബിൾസ് വന്നിട്ടുണ്ട്, നമുക്കിനി ഒന്ന് അടച്ചു വെക്കാം. അതുപോലെ ഈ അപ്പവും നമുക്ക് റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഇതെല്ലാം ചുട്ടെടുക്കട്ടെ. ചുട്ടെടുത്തിട്ട് നമുക്കിനി കാണാം. ഇതങ്ങനെ നമ്മുടെ അപ്പമൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പമാണ്. കണ്ടോ, നല്ല സോഫ്റ്റാണ് കണ്ടല്ലേ, നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. നല്ല പാലപ്പം പോലെയാണ്. പാലപ്പം എന്ന് പറയാമല്ലോ, വെള്ളയപ്പം പാലപ്പം കണ്ടില്ലേ, നല്ല നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് നമുക്ക്. ആദ്യം ആദ്യം ചുട്ടത് നല്ല രീതിക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് ബാജിക്കറി കഴിക്കാൻ, ചിക്കൻ കറി, ഏത് കറി വേണേലും നമുക്ക് ഇതിൻ്റെ കൂടെ കൂട്ടാം കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അഭിപ്രായം പറയണേ. എന്നാൽ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും tata, bye bye, see you.